നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി എഴുപത് സീറ്റുകളിൽ വിജയം ലക്ഷ്യമാക്കിയാണ് ബി ജെ പിയുടെ മുന്നോട്ടുള്ള പോക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൈവിട്ട നൂറ്റി അറുപത്തി ഒന്ന് മണ്ഡലങ്ങളിൽ പ്രത്യേക ശ്രദ്ധയൂന്നാൻ ഒരുങ്ങിക്കഴിഞ്ഞു BJP. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകളിലാണ് പാർട്ടി ജയിച്ചത്. ഇത്തവണ പ്രത്യേക ശ്രദ്ധ നൽകുന്ന നൂറ്റി അറുപത്തിയൊന്ന് മണ്ഡലങ്ങളിൽ അറുപത്തിയേഴ് ഇടത്ത് വിജയിക്കുന്ന പക്ഷം അംഗബലം മുന്നൂറ്റി എഴുപതായി ഉയർത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് B J P. B J പിക്ക് മുന്നൂറ്റി എഴുപതിലധികം സീറ്റുകളും എൻ ഡി എക്ക് നാനൂറിലധികം സീറ്റുകളും നേടേണ്ടതുണ്ടെന്ന് ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ദേശീയ ഭാരവാഹികളുടെ യോഗത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. കഴിഞ്ഞ തവണ കൈവിട്ട മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. പാർട്ടി പ്രവർത്തകർ അടുത്ത നൂറ് ദിവസത്തിൽ ബൂത്ത് തലം മുതൽ വികസിത ഭാരതം, ഗ്യാൻ എന്നിവയുടെ സന്ദേശം എത്തിക്കണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. NARENDRAMODI പ്രധാനമന്ത്രി ആയതിനു ശേഷം പാർട്ടിക്കുണ്ടായ കുതിപ്പിനെക്കുറിച്ചും മോദി സർക്കാർ ഹാട്രിക് തേടിയെന്നും തുടർച്ചയായ മൂന്നാം വട്ടവും അധികാരം നിലനിർത്തുമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിനു ശേഷം നടന്ന ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പുകളിൽ പതിനാറ് തെരഞ്ഞെടുപ്പുകളിലും പാർട്ടിക്ക് വിജയിക്കാനായി. മോദിയുടെയും അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടിയും ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം കൊണ്ട് മാത്രമാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ പ്രതിപക്ഷം അനാവശ്യവും വൈകാരികവുമായ വിഷയങ്ങൾ ഉയർത്തുമെന്നും വികസനം, പാവപ്പെട്ടവർക്കായുള്ള നയങ്ങൾ, രാജ്യത്തിന്റെ ആഗോള വളർച്ച എന്നീ വിഷയങ്ങളിൽ BJP പ്രവർത്തകർ ഉറച്ചു നിൽക്കണമെന്നും പ്രധാനമന്ത്രി NARENDRAMODI യോഗത്തിൽ പറയുകയുണ്ടായി. ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിലാണ് യോഗങ്ങൾ. പഞ്ചായത്ത് ഭാരവാഹികൾ മുതൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ് പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. കേരളത്തിൽ നിന്ന് ഇരുന്നൂറ്റി പത്ത് പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. BJP ജയിക്കുന്ന മുന്നൂറ്റി എഴുപത് സീറ്റ് മുതിർന്ന നേതാവ് ശ്യാമപ്രസാദ് മുഖർജിക്കുള്ള ആദരമാണെന്നാണ് മോദി പറഞ്ഞത്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി വ്യവസ്ഥ ചെയ്ത ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം റദ്ദാക്കണമെന്ന് തുടക്കം മുതൽ ആവശ്യപ്പെട്ട നേതാവാണ് ശ്യാമപ്രസാദ് മുഖർജി. ഓരോ ബൂത്തിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയതിനേക്കാൾ മുന്നൂറ്റി എഴുപത് വോട്ടുകൾ വീതം കൂടുതൽ നേടണമെന്നും പ്രവർത്തകർക്ക് പ്രധാനമന്ത്രി നിർദ്ദേശം നൽകുകയുണ്ടായി. ദക്ഷിണേന്ത്യയിലും BJP കരുത്തുറ്റ പാർട്ടിയാണ്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് അഞ്ച് സംസ്ഥാനങ്ങളിലാണ് ഭരണമുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ ബി ജെ പിയാണ് ഭരിക്കുന്നത്. Web desk Tatwamayi News.